പ്രപഞ്ച സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മുടെ വളരെ ദുർബലവും പരിമിതവുമായ ഈ ജീവിതം ക്രമപ്പെടുത്തണം, ചിട്ടപ്പെടുത്തണമെന്ന് ഒന്നാമതായി ഉണർത്തുകയാണ്. പുതിയ ദിവസങ്ങളിലായി മദ്രസകളും സ്കൂളുകളൊക്കെ തുറക്കാൻ പോവുകയാണ്. വിദ്യാലയങ്ങൾ, കലാലയങ്ങൾ അറിവ് പകർന്നു നൽകാനുള്ള ദൗത്യത്തിൻ്റെ തുടക്കം കുറിക്കുകയാണ്, അല്ലെങ്കിൽ തുടർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അറിവ് നേടുക എന്നുള്ളത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനോട് കൽപ്പിക്കപ്പെട്ട ബാധ്യതയാണ്. അവൻ്റെ കടമയാണ് അറിവ് സമ്പാദിക്കണമെന്നുള്ളത്. നമ്മളൊക്കെ പലപ്പോഴും പറയാറുള്ളത് പോലെ നീ വായിക്കുക എന്ന വാക്കിലൂടെയാണ് വിശുദ്ധ ഖുർആൻ തന്നെ തുടക്കം കുറിക്കുന്നത്. പ്രവാചകന് ജിബ്രീൽ വഴി അള്ളാഹു ഇറക്കിക്കൊടുത്ത തുടക്കവചനമാണത്. വായന, എഴുത്ത് ഒക്കെയും അറിവിൻ്റെ വാതായനങ്ങളാണ്. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയാം, അറിവുകൾ രണ്ട് രീതിയിൽ വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്ന് ഭൗതികമായ അറിവുകൾ, മറ്റൊന്ന് ആത്മീയമായ അറിവുകൾ. യഥാർത്ഥത്തിൽ ഇസ്ലാം അറിവിനെ ഈ രീതിയിലല്ല വിഭജിച്ചിരിക്കുന്നത്. ഭൗതികമായ അറിവുകൾ ഇസ്ലാമിന് അന്യമാകുന്നതോ ആത്മീയമെന്ന് പറയുന്ന അറിവുകളിൽ മാത്രം വിശ്വാസികൾ ഒതുങ്ങിക്കൂടണമെന്ന് എന്നുള്ളതോ അല്ല ഇസ്ലാമിന്റെ നിലപാട്. അറിവുകൾ രണ്ട് രീതിയിൽ തന്നെയാണ് ഇസ്ലാം പകർന്നു നൽകുന്നത്. ഒന്ന് സത്യമായ അറിവുകൾ, മറ്റൊന്ന് ദുരൂഹതകൾ ബാക്കിയുള്ള അസത്യമായ അറിവുകൾ, സംശയങ്ങൾ അവശേഷിപ്പിക്കുന്ന അറിവുകൾ, അസത്യമായ അറിവുകൾ. ഈ രീതിയിൽ അറിവുകളെ കണ്ടെത്താൻ കഴിയണം. ഭൗതികമായ വിദ്യാഭ്യാസം ഇക്കാലത്ത് വേണോ വേണ്ടയോ എന്ന ചോദ്യം പോലും പ്രസക്തമല്ല. എല്ലാവരും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. മക്കളെ ഉയർന്ന നിലയിൽ പഠിപ്പിച്ച് ഉന്നതമായ പദവികളിൽ എത്തിച്ചേർന്ന് വലിയ വലിയ ആളുകളാക്കി തീർക്കാനുള്ള ശ്രമം രക്ഷിതാക്കൾ നിർബാധം നടത്തിക്കൊണ്ടിരിക്കുന്നു. പെൺമക്കൾ പോലും ഒരു വേള ആൺമക്കളെക്കാൾ കൂടുതൽ പഠന നിലവാരത്തിൽ മുന്നിലാണ്.
മാർക്കുകളൊക്കെ പരിശോധിക്കുമ്പോൾ എസ് എൽ സിയുടെയും ഡിഗ്രിയുടെയും അങ്ങനെ ഓരോ പരീക്ഷാ ഫലങ്ങളും പരിശോധിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും, പെൺകുട്ടികളാണ് ഇതിൽ കൂടുതൽ മുന്നിലുള്ളത്. അറിവ് നേടുക എന്ന ഇസ്ലാമിൻ്റെ കൽപ്പനയെ ഇവ്വിധത്തിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഭൗതികമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അറിവുകളായിരുന്നാലും ആത്മീയമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അറിവുകളായിരുന്നാലും എല്ലാം നേടിയെടുത്ത് അവൻ അറിവുള്ളവനായി തീരുക എന്നതാണ് വിശ്വാസി സ്വയവും മക്കളോടും നിർവഹിക്കേണ്ടുന്ന കാര്യങ്ങൾ. എന്നാൽ ഇന്നത്തെ കാലത്ത് ഭൗതികമായ വിദ്യാഭ്യാസം അത് നേടുന്നതോടുകൂടി ഞാൻ എല്ലാം തികഞ്ഞവനാണ് എന്നൊരു ധാരണ അവരിൽ സ്വയം വളർന്നു വരുന്നുണ്ട്. ഞാനാണ് കേമൻ എന്ന രീതിയിലുള്ള ഒരു സ്വഭാവം അവനിൽ ബൗദ്ധികമായ ഭൗതികമായ നിലവാരത്തിലുള്ള അറിവുകൾ അതിൻ്റെ ഉയർച്ച അനുസരിച്ച് അതിൻ്റെ കയറ്റമനുസരിച്ച് അവനിൽ ഉണ്ടാവുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു അറിവ് നേടുന്നതോടുകൂടി അത് ഏത് രീതിയിലുള്ള അറിവാവട്ടെ, അവൻ വിനയാന്വിതനാവുകയാണ് വേണ്ടത്, അവൻ വിനീതനാവുകയാണ് വേണ്ടത്. ഞാൻ കണ്ടെത്തിയ എൻ്റെ ഗവേഷണ ഫലമായി ഞാൻ കണ്ടെത്തിയ ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളിലൂടെ എനിക്ക് ലഭിക്കുന്ന അറിവുകൾ അതെന്നെ അഹങ്കാരിയാക്കുകയല്ല, ഈ ലോകത്തെക്കുറിച്ചുള്ള ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവുകൾ ഇനിയും നേടാനുണ്ട് ഒരുപാട് ഒരുപാട് എന്ന തിരിച്ചറിവിലൂടെ അവൻ വിനയാന്വിതനാവുകയാണ് വേണ്ടത്. ഇസ്ലാം മനുഷ്യനോട് അറിവ് നേടുന്നതോടുകൂടി അഹങ്കാരത്തിന്റെ പാതയിലേക്ക് ചരിക്കണമെന്നല്ല, നീ ദുർബലനാണെന്നും നീ വിനയാന്വിതനാണെന്നും നീ നേടിയെടുക്കുന്ന അറിവുകളൊക്കെ തന്നെയും ഒരു മഹശക്തിയുടെ തീരുമാനത്തിന്റെ ഭാഗമാണ് എന്നുമുള്ള പാഠമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഭൗതികമായ ഒരു വിദ്യാഭ്യാസം മക്കൾക്ക് നൽകിയില്ലെങ്കിൽ മക്കൾക്ക് മാതാപിതാക്കൾക്കെതിരെ രക്ഷിതാക്കൾക്കെതിരെ കേസ് കൊടുക്കാനുള്ള നിയമം പോലും ഇപ്പോഴുണ്ട്, അവകാശമാണത്. എന്നാൽ ഈ ഭൗതികമായ അറിവുകൾക്കൊപ്പം തന്നെ തുല്യതയോടെയെങ്കിലും ആത്മീയമായ അറിവുകൾ, ഞാൻ രണ്ട് രീതിയിൽ അത് പറയുന്നത് നമുക്കിടയിൽ ആ രീതിയിലാണ് അറിവുകളെ വേർതിരിച്ച് വച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. ആത്മീയമായ അറിവുകൾക്കും തുല്യമായ പങ്കാളിത്തം നൽകാൻ കഴിയുന്നുണ്ടോ ഇല്ലയോ എന്നത് മുമ്പന്നത്തേക്കാൾ വലിയൊരു ചോദ്യമായി നമ്മുടെ മുമ്പിൽ ഉയർന്നു നിൽക്കേണ്ടതുണ്ട്. ഇന്നത്തെ കാലം അങ്ങനെയാണ്.
എനിക്ക് ഓർമ്മയുണ്ട്, കുറച്ചു നാൾ മുമ്പ് നമ്മളെയൊക്കെ പഠിപ്പിച്ച അധ്യാപികയായിരുന്ന ലീല ടീ ലീലാവതി ടീച്ചർ, ഞാൻ അവരെ സന്ദർശിച്ചിരുന്നു, എന്റെയൊക്കെ അധ്യാപികയായിരുന്നു. ആ സന്ദർശന സമയത്ത് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഇരിക്കുമ്പോൾ, ഞങ്ങൾ കുറച്ച് വിദ്യാർത്ഥികളൊക്കെ കൂടി ഇരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. മുൻകാലങ്ങളിൽ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലങ്ങളിൽ പെൺകുട്ടിയുമായി ഒരു ആൺകുട്ടി സംസാരിക്കുന്നത് കണ്ടാൽ ആ സംസാരത്തിൽ വല്ല അസ്വാഭാവികതയും ഉണ്ട് എന്ന് തോന്നിയാൽ അധ്യാപകർക്ക് അവരെ ശാസിക്കാനും ശിക്ഷിക്കാനുമുള്ള അധികാരമുണ്ടായിരുന്നു. ഭയപ്പാടോടെയായിരുന്നു അന്ന് സംസാരിച്ചിരുന്നത്. ക്ലാസ്സിൽ വന്നു പഠിക്കുന്നു, സൗഹൃദം പുതുക്കുന്നു എന്നതിനപ്പുറമുള്ള നല്ലതല്ലാത്ത രീതിയിൽ ഉള്ള ഒരു ബന്ധം അങ്ങനെ വല്ലാതെയൊന്നും ഉരുത്തിരിഞ്ഞു വന്നിരുന്നില്ല. ഇന്നങ്ങനെയല്ല, കാലം മാറുകയാണ്. ഇന്ന് ഒരു പെൺകുട്ടിയോടൊരു ആൺകുട്ടി സംസാരിച്ചില്ലെങ്കിൽ, ഒരു ആൺകുട്ടിയോടൊരു പെൺകുട്ടി സംസാരിച്ചില്ലെങ്കിൽ അവൻ അല്ലെങ്കിൽ അവൾ അവർക്കെന്തോ തകരാറുണ്ട്, അസുഖമുണ്ട് എന്ന ചിന്തയിലേക്ക് ആളുകൾ എത്തിച്ചേരുന്നത്. അങ്ങനെ സംസാരിക്കുന്നത് കണ്ടാൽ രണ്ടുപേരും മാത്രം തനിച്ചിരുന്ന് സംസാരിക്കുകയും പൊട്ടിച്ചിരിക്കുകയും സ്പർശിക്കുകയും ചെയ്യുന്നത് കണ്ടാൽ പോലും മിണ്ടാനുള്ള അധികാരം അധ്യാപകർക്ക് ഇല്ല എന്നുള്ളതാണ് ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയിലൂടെ ഉള്ള ഒരു മാറ്റം. ഇത് മാറ്റമാണ്. എന്നാൽ ഇത്തരം മാറ്റങ്ങളെ ഒരു വിശ്വാസി എങ്ങനെ ഉൾക്കൊള്ളണം? നമ്മൾ അറിവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ വിശ്വാസി ഈ സമൂഹത്തിൽ അറിവ് നേടുമ്പോൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങൾ എന്ത്, അവൻ ഏത് രീതിയിലുള്ള അറിവുകൾ എങ്ങനെയൊക്കെ നേടുമ്പോഴും അവനിൽ ഉണ്ടാകേണ്ടുന്ന നിലനിൽക്കുന്ന സ്വഭാവം എന്ത് എന്ന ഒരു പാഠം തിരിച്ചറിയുക എന്നുള്ളതാണ്. അറിവ് നേടുക എന്നുള്ളത് ബാധ്യതയായി തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്, ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇങ്ങനെ കാണാം: തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. വിജ്ഞാന സമ്പാദനം ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്, നിർബന്ധ ബാധ്യതയാണ്, നിർബന്ധ ബാധ്യതയാണ് വിജ്ഞാനം നേടുക എന്നുള്ളത്. ഖുർആൻ തന്നെ സൂചിപ്പിക്കുകയാണ് അസ്സുമറിൽ, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ? ഖുൽ പറയുക, ചോദിക്കുക, അറിവുള്ളവനും അറിവില്ലാത്തവനും സമമാകുന്നേ ഇല്ല. അറിവുള്ളവൻ ഉയർന്ന വിധാനത്തിൽ തന്നെയാണ്. വിശുദ്ധ ഖുർആൻ തന്നെ മറ്റൊരു സ്ഥലത്ത് സൂറത്തുൽ ഫാത്തിഹ സൂചിപ്പിക്കുകയാണ്, ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഉലമാ. അള്ളാഹുവെ ഭയപ്പെടുന്നത് അള്ളാഹു പ്രപഞ്ച സൃഷ്ടാവാണ്, അവനെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിച്ചിരിക്കുക ജീവിക്കുക എന്നുള്ളതാണ് അവന്റെ നിയമനിർദ്ദേശങ്ങളനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് വിശ്വാസിയോട് മനുഷ്യരോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതനുസരിച്ച് ജീവിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന പാഠം തിരിച്ചറിയുന്നത് അറിവുള്ളവർക്കാണ്. അതായത് അള്ളാഹുവിനെ മറ്റാരേക്കാളും കൂടുതലായി ഭയപ്പെടുന്നത്, അറിവില്ലാത്തവരേക്കാൾ കൂടുതലായി ഭയപ്പെടുന്നത് അവന്റെ ദാസന്മാരിൽ അറിവുള്ളവരാണ്. അറിവുള്ളവരാണ് അള്ളാഹുവിനെ കൂടുതൽ ഭയഭക്തിയോടെ വീക്ഷിക്കുകയും അവന്റെ കൽപ്പനകൾ അനുസരിച്ച് കൂടുതൽ സജീവമായി തഖ്വയോടെ ജീവിക്കുകയും ചെയ്യുക എന്നുള്ളത്. വഖുർ റബ്ബി സിദ്നി ഇൽമാ. സൂറത്ത് താഹയിൽ പറയുകയാണ്, എനിക്ക് ഇൽമ്, എനിക്ക് ജ്ഞാനം, എനിക്ക് നീ വർദ്ധിപ്പിച്ചു തരണമേ അറിവ് എന്ന് പ്രാർത്ഥിക്കാൻ കൽപ്പിച്ച കാര്യം. അങ്ങനെ അറിവ് നേടുക എന്നുള്ളത് വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകന്റെ നിർദ്ദേശങ്ങളിലൂടെ ഇസ്ലാം നമ്മോട് കൽപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അവിടെ അറിവിനെ വേർതിരിച്ചിട്ടില്ല, അറിവിനെ വേർതിരിച്ചിട്ടില്ല. പ്രപഞ്ച സത്യങ്ങളെ, പ്രപഞ്ച സംവിധാനങ്ങളെ, മഴയെ മഴ വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ കുറച്ചു മുമ്പ് വരെ മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു നമ്മൾ. മഴ വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മഴയെക്കുറിച്ചൊക്കെ പഠിക്കാൻ ഖുർആൻ പറയുന്നുണ്ട്. അതൊക്കെ എങ്ങനെ ഒരുക്കി, അതിന്റെ പിന്നിൽ ആര് എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. നോക്കൂ, നമുക്കറിയാം എങ്ങനെയാ മഴയുണ്ടാവുന്നത്. കടലിൽ നിന്ന് നമുക്കറിയാം, കരയേക്കാൾ കൂടുതൽ കടലാണ്. ആ കടലിൽ നിന്ന് നീരാവിയായി ഉയർന്നു പോകുന്ന ജലഗണങ്ങൾ നീരാവിയായി ഉയർന്നു പോവുകയും ഉയരത്തിൽ നിന്ന് അത് തണുത്തുറച്ച് മേഘമായി തീർന്ന് അതവിടെ നിന്ന് സഞ്ചരിച്ച് പല ദിക്കുകളിൽ സഞ്ചരിച്ച് ഒരു സന്ദർഭമെത്തുമ്പോൾ വീണ്ടും തണച്ചു തണുത്തുറച്ച് മേഘം അത് മഴയായി വർഷിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഭൗതികമായി നമ്മൾ മനസ്സിലാക്കിയ ശാസ്ത്രീയ സത്യമാണിത്. ഇങ്ങനെയാണ് മഴയുണ്ടാകുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന മഴയ്ക്ക് വേണ്ടി നിങ്ങളെന്തിനാണ് മഴയില്ലാത്ത കാലത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് കുറേ ആളുകൾ നമ്മൾ പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്ത സന്ദർഭത്തിൽ പരിഹസിച്ചിരുന്നു. അത് കടലിൽ നിന്ന് നീരാവിയായി പോകണം, എന്നിട്ട് തണുത്തുറക്കണം, മേഘമാവണം, സഞ്ചരിച്ച് പല ദിക്കുകളിലെത്തി അവിടങ്ങളിലൊക്കെ മഴ വർഷിക്കണമെങ്കിൽ അതിനിന്നാലിന്ന സംവിധാനങ്ങളുണ്ട്. അതില്ലാതെ അതില്ലാത്തിടത്തോളം കാലം മഴ വർഷിക്കുകയില്ലല്ലോ, പിന്നെ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് എന്ത് കാര്യം എന്ന് ചോദിക്കുന്നവരുണ്ടായിരുന്നു.
എന്താ നമുക്കുള്ള മറുപടി? വിശ്വാസികൾക്കുള്ള മറുപടി ഇങ്ങനെ തന്നെയാണ് മഴയുണ്ടാകുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടെത്തിയ സത്യം തന്നെയാണ്. എന്നാൽ അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം നമ്മളുടെയൊക്കെ പരിശ്രമഫലമായി ഉണ്ടായ സംവിധാനമല്ല. കടലിൽ നിന്ന് നീരാവായി ഉയർന്നു പൊങ്ങണമെന്നോ അതവിടെ തണുത്തുറച്ചു നിൽക്കണമെന്നതോ അത് മേഘമായി പരിവർത്തിക്കപ്പെടുകയും അത് മേഘം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യണമെന്നുള്ളതോ നമ്മളായിട്ട് കണ്ടെത്തിയ കണ്ടുപിടുത്തമല്ല. അത് യുഗാന്തരങ്ങളായി ഈ ലോകമുണ്ടായ പ്രപഞ്ചം സംവിധാനിച്ച അക്കാലം മുതൽ തന്നെ പടച്ചവൻ ഭൂമിയിൽ മഴ നൽകിക്കൊണ്ടിരുന്നു. എത്രയോ വർഷങ്ങളായി ഈ രീതി തെറ്റാതെ മുറപ്രകാരം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ പിന്നിൽ ഒരു ശക്തിയുണ്ട് എന്ന തിരിച്ചറിവാണ് നാം നേരത്തെ സൂചിപ്പിച്ച സത്യത്തിന്റെ അറിവ് അഥവാ ആത്മീയമായ അറിവ്. അത് സത്യമായ മറ്റൊരു അറിവാണ്. ഈ സത്യത്തിനേക്കാൾ വലിയ ഒരു സത്യമാണത്. അതറിയണമെങ്കിൽ വിശ്വാസത്തിന്റെ പാതയിലേക്ക് ആളുകൾ വരണം. ഇങ്ങനെയാണ് മഴ വർഷിക്കുന്നത് എന്ന ഒരറിവ് നമുക്കുണ്ടാകുമ്പോ, ഭൗതികമായ മാത്രം അറിവുണ്ടാകുമ്പോ, അതെ ഇന്നലെ മഴ പെയ്തു, ഇന്ന് മഴ പെയ്യുന്നു, ഇതൊക്കെ ഈ രീതിയിൽ ഉണ്ടാകുന്നു എന്ന് സമാധാനിച്ച് ആ അറിവിൽ സംതൃപ്തി അടഞ്ഞ് ഒതുങ്ങും ഒരു ഭൗതികവാദി. എന്നാൽ വിശ്വാസി അങ്ങനെയല്ല. ഇതിൻ്റെയൊക്കെ പിന്നിൽ ആ പിന്നിൽ ആസൂത്രിതമായ ഇടപെടലുകളുണ്ട്, ഒരു മഹശക്തിയുടെ ഇടപെടലുണ്ട്. ആ തിരിച്ചറിവാണ് അവനെ വിനയാന്വിതനാക്കുന്നത്, അവനെ പ്രാർത്ഥനാ നിരതനാക്കുന്നത്. അങ്ങനെ അങ്ങനെ കടലിൽ നിന്ന് ജലം നീരാവിയായി ഉയർന്നു പൊങ്ങാൻ, അതവിടെ തണുത്തുറക്കാൻ, മേഘമാകാനൊക്കെ അള്ളാഹുവിന്റെ തീരുമാനമുണ്ട് എന്ന തിരിച്ചറിവ് കൊണ്ട് തന്നെയാണ് മഴയില്ലാത്ത കാലത്തും നമ്മൾ അതൊരുക്കി തരുന്ന അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. അതാണ് വിശ്വാസി. ആത്മവിശ്വാസം മാത്രമല്ല, ആത്മീയമായ ഒരു അനുഭൂതി പോലും അവൻ അതിലൂടെ നുകരുന്നു. മഴയില്ലാതെ കഷ്ടപ്പെടുന്ന സമയത്ത് പോലും പടച്ചവൻ കഴിയുന്നില്ല എന്ന തിരിച്ചറിവ് നമ്മളെ സമാധാനിപ്പിക്കും. പടച്ചവനാണല്ലോ അത് ചെയ്യുന്നത് എന്ന തിരിച്ചറിവ്. ഇവിടെ കാലവർഷം ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ, തുടങ്ങുന്നേ ഉള്ളൂ, അതിനു മുമ്പേ നമുക്ക് മഴ കിട്ടി. പ്രാർത്ഥനയെ നിരാകരിക്കാൻ കഴിയില്ല. പറഞ്ഞു വരുന്നത് അറിവ് എന്നുള്ളത് സത്യം എന്ന ഒരറിവുണ്ട്, അസത്യം എന്നൊരറിവുണ്ട്. നമ്മുടെ മുമ്പിൽ വലിയൊരു പ്രശ്നമായി വരുന്നൊരു കാര്യമാണല്ലോ ഈ കോവിഡ് കാലത്ത് നമ്മളൊക്കെ വാക്സിൻ അടിച്ചു കയറ്റിയിരുന്നു. കാലത്ത് ഭയങ്കരമായിട്ടുള്ള പ്രചരണമായിരുന്നു ഗവൺമെന്റ് തലത്തിൽ, ആരോഗ്യ തലത്തിൽ അത് തന്നെയായിരുന്നു. മൊബൈൽ ഫോണിൽ പോലും നമ്മുടെ ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ അതിൽ കൊടുക്കുന്ന ആദ്യത്തെ സന്ദേശം ഈ വിവരമായിരുന്നു. അങ്ങനെ എല്ലാവരാലും അറിയിക്കപ്പെട്ടൊരു കാര്യമായിരുന്നു വാക്സിൻ എടുക്കണമെന്ന്. ലോക ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ ആളുകളും, പരമാവധി ആളുകളും വാക്സിൻ എടുത്തു.
രണ്ടു മൂന്ന് വർഷമായി. ഇപ്പൊ നമ്മൾ കേൾക്കുന്നു, ആ വാക്സിൻ എടുത്തവരിൽ ചില ചില രോഗലക്ഷണങ്ങൾ കാണാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇന്നാലിന്ന മുൻകരുതലുകൾ നടത്തണം. മരുന്ന് കമ്പനി വരെ ആ രീതിയിൽ പറയാം. ആരെയും ഭയപ്പെടുത്താൻ വേണ്ടി പറയില്ല, നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അറിവാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡ് ഉണ്ടായിരുന്ന കാലത്ത് നമ്മൾ കേട്ടതിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് നമ്മളങ്ങനെ കേൾക്കുകയാണ്. ശാസ്ത്രീയമായ ഒരു അറിവായിരുന്നു, വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ, പ്രതിരോധ കുത്തിവെപ്പ് എടുത്തു കഴിഞ്ഞാൽ രോഗത്തിൽ നിന്ന്, കോവിഡ് എന്ന അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് കഴിയും. കഴിഞ്ഞു, ഇല്ല എന്ന് നിഷേധിക്കുന്നില്ല. ഒരുപാട് ആളുകൾ രോഗികളാകാതെ രക്ഷപ്പെട്ടിരുന്നു, അതിനെ ഞാൻ നിഷേധിക്കുകയുമില്ല. പക്ഷേ അതേ ഭൗതികമായ അറിവുകൾ തന്നെ ഇന്ന് നമ്മോട് തിരുത്തി പറയാൻ തയ്യാറാവുകയാണ്. മരുന്ന് കമ്പനി പോലും കൈയൊഴിയുന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടെങ്കിൽ നമ്മുടെ കൺമുമ്പിൽ നമുക്ക് ലഭിക്കുന്ന, നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ കണ്ടെത്തി, നമ്മൾ അനുമാനിച്ച്, നമ്മൾ ഗവേഷണം ചെയ്ത് കണ്ടെത്തിയ അറിവുകൾ, അതിനെ പിന്നീടുള്ള സമയങ്ങളിൽ, ദിവസങ്ങളിൽ നമുക്കെങ്ങനെ പ്രതീക്ഷയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? ഏതാണിതിൽ ശരി? എനിക്കറിയില്ല, നിങ്ങൾക്കറിയില്ല. ഇവിടെ അന്ന് കോവിഡിന് വേണ്ടി, വാക്സിന് വേണ്ടി മുറവിളി കൂട്ടിയ ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല. ഇതിൽ ഒന്ന് ശരിയാണ്, ഒന്ന് തെറ്റാണ്. ഒന്നിരിക്കൽ വാക്സിൻ എടുത്തത് ശരി, എടുക്കാതിരുന്നത് തെറ്റ്. അല്ലെങ്കിൽ അന്ന് വാക്സിൻ എടുത്തത് തെറ്റ്, വാക്സിൻ എടുക്കാതിരുന്നത് ശരി. ഏതാണ് എന്ന് ഒരുറച്ച തീരുമാനത്തിലെത്താൻ കേവലം ഭൗതികമായ ഈ അറിവുകൾ കൊണ്ട് നമുക്ക് കഴിയാതെ പോകുന്നു. വിശ്വാസി എന്ത് ചെയ്യണം? ഗവൺമെന്റ് തലത്തിൽ നിർദ്ദേശം വന്നു, വാക്സിൻ എടുത്തു, അതിന്റെ എഫക്റ്റ് വേറെ ഏതെങ്കിലും രീതിയിൽ എനിക്ക് പിന്നീട് ഉണ്ടായാലും ഇല്ലെങ്കിലും അന്നത്തെ സാഹചര്യത്തിൽ അത് അനിവാര്യമായിരുന്നു. തവക്കൽതു അലല്ലാഹ്. ഇന്നതിന്റെ പേരിൽ ഞാൻ എന്തെങ്കിലും വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിൽ തവക്കൽതു അലല്ലാഹ്, റബ്ബേ നീ എനിക്ക് ശിഫ നൽകണമേ. അതിന്റെ വഴികളിലൂടെ സഞ്ചരിച്ച് ചികിത്സക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്ത് പടച്ചവനോട് പ്രാർത്ഥിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു ജൂത സ്ത്രീ സൽക്കരിച്ചില്ലേ? സൽക്കരിച്ച് പ്രവാചകന് അറിയില്ലായിരുന്നു അതൊരു ചതിയാകുമായിരുന്നുവെന്ന്. പ്രവാചകനും ഒരു സഹാബിയുമാണ് ആ ജൂത സ്ത്രീയുടെ അടുത്തേക്ക് പോയത്, ഭക്ഷണം കഴിച്ചു. തിരിച്ചു വരുമ്പോ ഒന്നിച്ചുള്ള സ്വഹാബി മരിച്ചുപോയി, വീണ് മരിച്ചുപോയി. വിഷം കലർത്തിയ ഭക്ഷണമായിരുന്നു പ്രവാചകന് നൽകിയിരുന്നത്, സ്വഹാബിക്ക് നൽകിയിരുന്നത്. അറിഞ്ഞില്ല.
പിന്നീട് അതിന്റെ പ്രത്യാഘാതങ്ങൾ പ്രവാചകനിൽ ഉണ്ടായിരുന്നു. പറഞ്ഞു വരുന്നത്, സന്ദർഭം നോക്കിക്കൊണ്ട് നമുക്ക് ചിലത് ചെയ്യേണ്ടി വരും. നമ്മുടെ കൺമുമ്പിലുള്ള വസ്തുതകൾ ഇതാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുമാറുള്ള സംവിധാനങ്ങളുള്ള നാട്ടിൽ നമുക്കങ്ങനെ ചെയ്യേണ്ടി വരും. പിന്നീട് തിരിച്ചു വരുമ്പോ, തിരിച്ചു പറയേണ്ടി വരുമ്പോ ആ കാര്യത്തെക്കുറിച്ചും നമ്മൾ പഠിക്കേണ്ടി വരും. എന്ന് ചെയ്തിരുന്നാൽ പോലും തവക്കൽതു അലല്ലാഹ്, അന്നത്തെ എൻ്റെ ഭക്ഷണ രീതിയാണ് ഇന്നെന്നെ രോഗിയാക്കിയത്, അന്നത്തെ എൻ്റെ പുകവലി ശീലമാണ് ഇന്നെന്നെ ക്യാൻസർ രോഗിയാക്കിയത്. ശരിയാണ്, അന്നേ ശ്രദ്ധിക്കണമായിരുന്നു, അന്നേ ശ്രദ്ധിക്കണമായിരുന്നു. ഇന്നങ്ങനെ വന്നാൽ എന്താണ് വിശ്വാസി ചെയ്യേണ്ടത്? അവൻ തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിൽ തവക്കൽ ചെയ്തുകൊണ്ട് ആവശ്യമായ ചികിത്സയുമായി മുന്നോട്ട് പോവുക. അതൊരു സമാധാനത്തിന്റെ വഴിയാണ്. കുടുങ്ങിപ്പോകുന്ന വഴി ഇസ്ലാം നൽകുന്ന ആത്മീയമായ അല്ലെങ്കിൽ സത്യത്തിന്റെ അറിവ് ഒരിക്കലും ആർക്കും നൽകുന്നില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം, ഒരൊറ്റക്കാര്യം കൂടി പറഞ്ഞ ആവശ്യം അവസാനിപ്പിക്കുക. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വയറ് മൂന്ന് മൂന്ന് ഭാഗമാക്കുക. എന്നിട്ട് ഒരു ഭാഗത്ത് ഭക്ഷണം, മൂന്നിലൊന്ന് ഭക്ഷണത്തിന്, മൂന്നിലൊന്ന് വെള്ളം കുടിക്കാൻ, വെള്ളത്തിന്, ബാക്കി വരുന്ന മൂന്നിലൊന്ന് വായു അഥവാ ഉച്ഛ്വാസ നിശ്വാസങ്ങൾ സുഖമായി നടക്കാൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനഞ്ചിലെ മാതൃഭൂമിയുടെ ഹെൽത്ത് കോളത്തിൽ ഡോക്ടർ പ്രിയ ദേവദത്ത്, കോട്ടക്കൽ ആര്യ വൈദ്യശാലയിലെ ഡോക്ടറാണ്, അവരെഴുതി, ശരീരം ഏറ്റവും നല്ല രീതിയിൽ മനുഷ്യന് ജീവിച്ചു പോകണമെങ്കിൽ ശരീരത്തെ അവർ നാല് ഭാഗമായി കണ്ടു. രണ്ട് ഭാഗം ഖര രൂപത്തിലുള്ള ഭക്ഷണവും രണ്ട് ഭാഗം ഒരു ഭാഗം ദ്രവ രൂപത്തിലുള്ള ഭക്ഷണവും ഒരു ഭാഗം കാലിയായി വിടുകയും ചെയ്യണം. അതാണ് ഏറ്റവും നല്ല ശീലം ആരോഗ്യത്തിന് എന്ന് പറയുന്നത്. പ്രവാചകന്റെ വചനം പോലും ചിലപ്പോൾ കേട്ടിട്ടില്ലാത്ത ഡോക്ടർ പ്രിയ ദേവദത്താണ് പറഞ്ഞു വരുന്നത്. ഇസ്ലാം നൽകുന്ന അറിവുണ്ടല്ലോ, ഖുർആനിലൂടെ പ്രവാചകന്റെ കൽപ്പനകളിലൂടെ ഇസ്ലാം നൽകുന്ന അറിവ്, വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. പ്രവാചകന്റെ വാക്കുകളൊക്കെ തന്നെയും പടച്ചവന്റെ നിർദ്ദേശമനുസരിച്ചാണ്, വഹി അനുസരിച്ചാണ്. ആ വാക്കുകളിൽ നമ്മൾ സംശയം പ്രകടിപ്പിക്കുകയേ വേണ്ട, നമുക്ക് സംശയം വേണ്ട. അതുറച്ച് വിശ്വസിക്കാനുള്ള ഒരു ഈമാൻ നമുക്കുണ്ടാകണം. അതിലേക്ക് പാഠങ്ങളും ഗവേഷണങ്ങളും അന്വേഷണങ്ങളും കണ്ടുപിടുത്തങ്ങളും മെല്ലെ മെല്ലെയെങ്കിലും എത്തിച്ചേരുക തന്നെ ചെയ്യും. നമ്മുടെ കൺമുമ്പിൽ മദ്രസ തുറക്കുകയാണ്, സ്കൂളുകൾ തുറക്കുകയാണ്, ഭൗതിക വിദ്യാഭ്യാസം അത് നേടുക, ഉയർന്ന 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 നിലയിലേക്ക് വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ മക്കളെ കൊണ്ടെത്തിക്കുക. ഒപ്പം തുല്യ അളവിൽ, തുല്യ പ്രാബല്യത്തിൽ, തുല്യമായ നിലപാട് വെച്ചുകൊണ്ട് തന്നെ ആത്മീയ വിദ്യാഭ്യാസം കൂടി നേടിയില്ല എങ്കിൽ ഇക്കാലത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്കൂളിലൊക്കെ ഇപ്പോ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ ജീവിത രീതിയൊക്കെ മനസ്സിലാക്കണം. അതനുസ് അവിടെ പോലും ഇസ്ലാമിന്റെ അന്തസത്ത കളയാതെ ജീവിക്കാൻ നമ്മുടെ മക്കൾക്ക് കഴിയണമെങ്കിൽ ആ മക്കളാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആഖിറത്തിൽ നമ്മുടെ സ്വർഗത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൃതി ഉണ്ടാക്കി തരുന്നത്, സ്പീഡ് ഉണ്ടാക്കി തരുന്നത് ആ മക്കളുടെ പ്രാർത്ഥനയാണ്. അങ്ങനെ ഇവിടെയും അവിടെയും ഗുണം ലഭിക്കത്തക്ക രീതിയിൽ മക്കൾ വളർന്നു വരുവാൻ ആത്മീയമായ വിദ്യാഭ്യാസം കൂടി, അല്ലെങ്കിൽ സത്യസന്ധമായ വിദ്യാഭ്യാസം കൂടി നുകരാനുള്ള താല്പര്യം നമ്മളിൽ രക്ഷിതാക്കളിൽ ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.